അപ്പൊ സഞ്ജുവിന്റെ കേസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് ഒന്ന്, ആ, വണ്ടി സ്വിമ്മിംഗ് പൂൾ ആക്കണതിന് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് റോഡിൽ ഇറങ്ങരുത്, because നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള.
You to Brutus, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
ആ, അതിലെ എനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
നിന്നെ പോലെ ഉള്ളൊരുത്തൻ പോയിട്ട് മീഡിയ ചലഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അമ്മാര് താണ്ട ഇങ്ങനെ ചെയ്ത് വെച്ചേരും.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ സോറിയും പറഞ്ഞ് അപ്പോളജൈസും പറഞ്ഞ് ആൾക്കാരെ ഉപദേശിക്കണതിന് പകരം ലിയോ പാട്ടൊക്കെ ഇട്ട് തഗ്ഗടിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും.
പുറപ്പെട്ടു പോയാൻ സ്വത്തും ചോദിച്ച് തിരിച്ചു വന്ന അവസ്ഥയാണ് നാട്ടിൽ എനിക്കിപ്പോ. ആർക്കും ഒരു വിലയില്ല.
സ്വാഭാവികം.
ഇപ്പൊ തന്നെ കണ്ടല്ലേ ഹൈക്കോടതി പോലീസ് കേസ്, ഇങ്ങനെ ഇരിക്കും.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മ. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
സപ്പോർട്ടൊന്നും ഇല്ല കേട്ടോ, സഞ്ജുവിന്റെ അടുത്ത് ഒരു സപ്പോർട്ടും ഇല്ല. അവൻ ചെയ്തത് ലോക ശ- തെറ്റാണ്. കാറ് കത്തിപ്പോയത് എന്ത് ചെയ്തേനെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, അതിനുള്ള ചാൻസ് ഉണ്ട്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
സോറിയൊക്കെ പറഞ്ഞു ഒരു അപ്പോളജൈസ് വീഡിയോ ഇട്ടിട്ട് ആരും ഇതുപോലെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു വേഴ്സ് സിറ്റുവേഷനിൽ വരൂലായിരുന്നു. അത്
അത് പോയിന്റ്.
അതിന് പകരം അവൻ മീഡിയനെയും ചലഞ്ച് ചെയ്ത് അവര് വെറുതെ വിടൂ, അവര് ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് വെറുതെ വിടൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.